കഴിഞ്ഞ 2 മാസത്തിനിടയിൽ കാട്ടാനക്കലിയിൽ ജില്ലയിൽ പൊലിഞ്ഞത് 5 ജീവനുകളാണ്. കാട്ടാന ആക്രമണത്തിൽ ജില്ലയിൽ ഏറ്റവും ഒടുവിൽ ജീവൻ പൊലിഞ്ഞയാളാണ് കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിര. മൂന്നാർ കന്നിമലയിൽ കാട്ടാന ആക്രമണത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മണി കൊല്ലപ്പെട്ട് ദിവസങ്ങൾ പിന്നിടവെയാണ് മറ്റൊരു ജീവൻ കൂടി കാട്ടാനയെടുത്തത്.
ജില്ലയിൽ കാട്ടാനാക്രമണം ആവർത്തിക്കപ്പെടുകയാണ്. കാട്ടുമൃഗശല്യം അറുതിയില്ലാതെ തുടരുന്നതിനിടയിലാണ് ഒരു ജീവൻ കൂടി തിങ്കളാഴ്ച പൊലിഞ്ഞത്. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ കാട്ടാനക്കലിയിൽ ജില്ലയിൽ പൊലിഞ്ഞത് 5 ജീവനുകളാണ്. കാട്ടാനാക്രമണത്തിൽ ജില്ലയിൽ ഏറ്റവും ഒടുവിൽ ജീവൻ നഷ്ടമായയാളാണ് കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിര. മൂന്നാർ കന്നിമലയിൽ കാട്ടാനാക്രമണത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മണി കൊല്ലപ്പെട്ട ദിവസങ്ങൾ പിന്നിടവെയാണ് മറ്റൊരു ജീവൻ കൂടി കാട്ടാനയെടുത്തത്. ജനവാസ മേഖലയിൽ ഇറങ്ങി ആനകൾ നാശം വരുത്തുന്ന സ്ഥിതിക്ക് തെല്ലും കുറവ് വന്നിട്ടുമില്ല. വേനൽ കനത്തതോടെ ജനവാസ മേഖലകളിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുമുണ്ട്. ജനുവരി 23-ന് തെന്മലയിൽ ഉണ്ടായ കാട്ടാനാക്രമണത്തിൽ തമിഴ്നാട് കന്യാകുമാരി സ്വദേശിയെ പാൽരാജ് കൊല്ലപ്പെട്ടിരുന്നു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ബന്ധുക്കളോടൊപ്പം മൂന്നാറിൽ എത്തിയതായിരുന്നു മരിച്ച പാൽരാജ്. ചിന്നക്കനാൽ ബീൽറാമിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സൗന്ദർരാജ് ആശുപത്രിയിൽ മരിച്ചതും ജനുവരി 8-ന്. തോണ്ടിമല പന്നിയാർ എസ്റ്റേറ്റിൽ ജോലിക്ക് പോയ തോട്ടം തൊഴിലാളി പരിമളം കാട്ടാനാക്രമണത്തിൽ മരിച്ചതും കാട്ടാനക്കലി തീർത്ത കണ്ണീരോർമ്മകളാണ്. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മൂന്നാർ കന്നിമലയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മണിയുടെ ജീവൻ കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞത്. മരണപ്പെട്ടവർക്ക് പുറമെ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരും നിരവധിയാണ്. കാട്ടാനാക്രമണം ചെറുക്കാൻ ഫലപ്രദമായ പദ്ധതികൾ വേണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെയാണ് വീണ്ടും വീണ്ടും ജില്ലയിൽ കാട്ടാനകൾ മനുഷ്യജീവനുകൾ കവരുന്നത്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.